മിശിഹായിൽ സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് MARIA SOJI. ഇന്ന് ആ, ഈശോയുടെ തിരുരക്തത്തെയും തിരുശരീരത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറയാനും ചില യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനും വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പഴയ നിയമത്തിൽ ആൾക്കാർക്ക് കിട്ടാതെ പോയതും പുതിയ നിയമത്തിലെ നമുക്ക് കിട്ടിയതുമായ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും, അല്ലെ? നം- നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, കുറെ അധികം ആവശ്യങ്ങളുണ്ട് നമുക്ക്. ഈ ആവശ്യങ്ങള് നമ്മൾ ഈശോയോട് ഒത്തിരിയേറെ ആവശ്യങ്ങൾ നമ്മൾ ഈശോയോട് പറയാറുമുണ്ട്. നമ്മൾ പിള്ളേരെ സംബന്ധിച്ച് നമ്മുടെ ആവശ്യങ്ങൾ എന്താ? നമുക്ക് മാർക്ക് വേണം, പാരന്റ്സിന് മുന്നിൽ പ്രൗഡായി നിൽക്കാൻ പറ്റണം, അതുപോലെ തന്നെ ലാപ്പ് വേണം, മൊബൈൽ വേണം. നമ്മൾ മുതിർന്നവരുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജോലി വേണം, നല്ല ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, അതുപോലെ തന്നെ വീട് വെക്കാൻ പറ്റണം, കാറ് വേണം. അതൊക്കെയാണ് മുതിർന്നവരുടെ ആവശ്യങ്ങൾ. തെറ്റില്ല, എല്ലാ ആവശ്യങ്ങളും നമുക്ക് ഈശോയോട് പറയാം, ഓക്കെ. പക്ഷേ നമ്മൾ ആവശ്യങ്ങൾ മാത്രമാണ് ഈശോയോട് പറയുന്നത്. ഈ ആവശ്യങ്ങൾക്കൊക്കെ മേലെ ഈശോ ഒരു ഒത്തിരിയേറെ പീഡകൾ സഹിച്ച് നമുക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്, ഈശോയുടെ തിരുശരീരവും തിരുരക്തവും. ആ സമ്മാനം നമ്മൾ ഇതുവരെ ഒരാൾ പോലും നമ്മൾ ഈശോയോട് ചോദിച്ചിട്ടില്ല. അത്രയധികം പീഡകൾ സഹിച്ചിട്ട് നമുക്ക് വേണ്ടി തന്ന സമ്മാനമാണത്. ആ സമ്മാനം മാത്രമാണ് നമ്മൾ ഇതുവരെ ചോദിക്കാത്തത്. ഇതെന്റെ ശരീരം, എൻ്റെ ശരീരം ആണ് ഈ അപ്പം, എൻ്റെ രക്തമാണ് ഈ വീഞ്ഞ്, ഇത് നിങ്ങൾ ഭക്ഷിക്കണം, ഇത് നിങ്ങൾ കുടിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് വെച്ച് നീട്ടിയിട്ട് നമുക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താ? നമുക്ക് ജോലി മതി, വീട് മതി, നമുക്ക് പാരന്റ്സിന് മുന്നിൽ പ്രൗഡായി നിന്നാൽ മതി, മാർക്ക് മതി, ഇത് മാത്രമേ നമുക്ക് വേണ്ടൂ. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മൾ ഒരിക്കലും ഈശോയുടെ ഈശോയെ നമ്മൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ. മരണവേദന അനുഭവിച്ച് ഈശോ നമുക്ക് വേണ്ടി തന്ന ഈ സമ്മാനം ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ആ, പള്ളിയിലേക്ക് വരുമ്പോ ഈ ഈ സമ്മാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരുമ്പോ ഫോൺ ഉപയോഗിക്കുക, കോള് വരുമ്പോ പള്ളിയിൽ നിന്ന് എണീറ്റ് പോവുക, അതുപോലെ പള്ളിയിലേക്ക് ലേറ്റ് ആയിട്ട് വരിക. പത്ത് മണിക്കാണ് കുർബാന എന്നുണ്ടെങ്കിൽ പത്തേകാലാവുമ്പോഴാണ് എല്ലാവരും എത്തുന്നത്. അതൊക്കെ ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ഈശോയുടെ നമ്മൾ ഈശോയിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കണത് നമ്മൾ ഈ കുർബാനയും ആ, ആ, ഈശോയുടെ തിരുശരീരം സ്വീകരിക്കുന്നതും വഴിയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ കോൾ വരുമ്പോ നമുക്കിപ്പോ ഒരു സെലിബ്രിറ്റിയുടെ അടുത്തിരിക്കുമ്പോൾ നമ്മളൊരു ഫോൺ കോൾ വന്നാൽ നമ്മൾ എണീറ്റ് പോകുമോ? ഒരു ഒരു സിനിമ നടൻ ആളുടെ അടുത്തിരിക്കുമ്പോൾ നമുക്കൊരു ഒരിക്കലും നമ്മൾ എണീറ്റ് പോകില്ല. ആൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കും. അതിലും ഏറെ ഇമ്പോർട്ടൻസ് കൊടുക്കണം നമ്മൾ ഈശോയ്ക്ക്. അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആളാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ ഒരു എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകുമ്പോൾ അതിന് പത്ത് മണിക്കാണ് ഇന്റർവ്യൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒമ്പതേ മുക്കാലാകുമ്പോഴെങ്കിലും എത്തില്ലേ? ഒരിക്കലും നമ്മൾ ഇരുപത് മിനിറ്റോ പത്ത് മിനിറ്റോ വൈകിട്ടല്ല എത്തുക. നമ്മൾ അത്രയും നേരത്തെയാണ് നമ്മൾ ചെല്ലുക. അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കും. അതിലും ഏറെ ഇമ്പോർട്ടൻസ് നമ്മൾ കുർബാനയ്ക്ക് കൊടുക്കണം. അത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഒരു ഏറ്റവും അമൂല്യമായ ഒരു ഇതാണ് കുർബാന എന്ന് പറയണത്.
ഇനി മുതൽ എല്ലാവരും ഈശോയിലേക്ക് അടുക്കാനും അതുപോലെ തന്നെ ലേറ്റായി വരാതിരിക്കാനും, ഫോൺ കോൾ വരുമ്പോൾ ഫോണൊന്നും എടുക്കണ്ട, ഒരു മണിക്കൂറല്ലേ ആകെ ഇരിക്കുന്നുള്ളൂ പള്ളിയിൽ, ആ ഫോണൊന്നും ഉപയോഗിക്കാതെ സ്നേഹം എത്രയും നമ്മൾ ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.